നമസ്കാരം. ഇന്ന് CPM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘങ്ങൾ ഒരു ദേശീയ പണിമുടക്ക് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദില്ലിയിലും അതോടൊപ്പം ബംഗളൂരിലും ചെന്നൈയിലുമൊന്നും പണിമുടക്ക് വലിയ രീതിയിലൊന്നും തന്നെ ജനശ്രദ്ധ ആകർഷിച്ചിട്ടില്ല. അവിടുത്തെ ഈ CPM ആഹ്വാനം ചെയ്ത പണിമുടക്കെല്ലാം തന്നെ ദില്ലിയിലും ബംഗളൂരിലും ചെന്നൈയിലും അടക്കം ജനങ്ങൾ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. തിരുവനന്തപുരത്ത് മാത്രമാണ് രാവിലെ പണിമുടക്കുമായി ഇറങ്ങി. പക്ഷേ പണിമുടക്ക് ഈ തകർന്നു, അല്ലെങ്കിൽ പണിമുടക്ക് മൊത്തത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടിയാണ് ഇവരുടെ പ്ലാൻ ബി എന്ന പദ്ധതിയുമായി ഈ CPM-ലെ അല്ലെങ്കിൽ CITU തൊഴിലാളികൾ ഇറങ്ങിയത്. അതായത് ഭീഷണിപ്പെടുത്തുക. ഇവരുടെ എക്കാലത്തെയുമുള്ള ഒരു സ്വഭാവമാണ് ഭീഷണിപ്പെടുത്തുക അല്ലെങ്കിൽ വെട്ടുക, കൊല്ലുക എന്നുള്ളത്. ഇന്ന് പലയിടത്തും കടകൾ തുറന്നു. ഈ കടകളൊക്കെ തുറക്കുന്നത് ഒന്നും വലിയ ഈ ലുലു മാള് പോലെ അല്ലെങ്കിൽ വലിയ മൾട്ടി കടകളൊന്നുമല്ല, ഷോപ്പിംഗ് മാളുകളൊന്നുമല്ല, ചെറിയ കടകളാണ്. അന്നന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നു, അന്നന്ന് കിട്ടുന്ന വരുമാനങ്ങൾ കൊണ്ട് ഓട്ടോ ഓടി ജീവിതം നയിക്കുന്ന കുറച്ച് ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഭീഷണിപ്പെടുത്തി വിരട്ടി ഓടിക്കുന്നു. ഓട്ടോ തിരിച്ച് നിങ്ങൾ വീട്ടിൽ കൊണ്ടിട്ടില്ലെങ്കിൽ ഓട്ടോ ഉൾപ്പെടെ കത്തിക്കും, നിങ്ങളെ ഉൾപ്പെടെ കത്തിക്കും. ഇന്ന് കോഴിക്കോടടക്കം നമുക്ക് കണ്ടൊരു കാഴ്ച, പ്രധാനപ്പെട്ട ഒരു കാഴ്ച, മീൻ കടയൊക്കെ തുറന്നു വെച്ചപ്പോൾ മീനിനെയൊക്കെ കത്തിക്കും, മീൻ കടയെ കത്തിക്കും എന്നൊക്കെ. അതായത് ആശുപത്രിയിലേക്ക് പോകാൻ നിൽക്കുന്ന യാത്രക്കാരോട് പോലും ഒരു തരത്തിലുമുള്ള ദയ പോലും കാണിക്കാതെ, ഒരു സഹാനുഭൂതി പോലും കാണിക്കാതെ അവരെയൊക്കെ ആക്രമിക്കും എന്നൊക്കെ പറയുന്നു, വാഹനങ്ങൾ ഉൾപ്പെടെ കത്തിക്കുമെന്നും അത് രൂക്ഷമായി ഒരു ലോ ആൻഡ് ഓർഡർ തന്നെ തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പലയിടത്തും എത്തുമ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കുകയാണ്. എന്തിനാണ് കാക്കിയിട്ട ഈ പോലീസുകാർ ഇങ്ങനെ വെറുതെ വെയിലും കൊണ്ട് നോക്കി നിൽക്കുന്നത് എന്നൊരു സംശയമുണ്ട്. അതിനേക്കാളും നല്ലത് ഇവർക്ക് അവരുടെ സ്റ്റേഷനിൽ ചെന്ന് ഇരുന്നൂടെ എന്ന ചോദ്യം ജനങ്ങൾ തന്നെ ഇന്ന് പലയിടത്തും ഉയർത്തിയതുമാണ്. നിലവിൽ കാട്ടാക്കട പ്ലാവൂർ ഗവൺമെന്റ് സ്കൂളിൽ ഇന്ന് ഒരു സ്കൂള് തുറന്നു വെച്ചു. അതായത് സ്വാഭാവികമായി ഇന്ന് ഒരു ദേശീയ പണിമുടക്കെന്ന് പറയുമ്പോൾ തന്നെ CITയുടെ ആളുകളുണ്ടാകും, കൂടാതെ BMSന്റെ പാർട്ടിക്കാരുണ്ടാകും, കോൺഗ്രസിൻ്റെയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിൽ ഇന്ന് CPM മാത്രമാണ് ഈ പണിമുടക്കിന്ന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ BJPയും അതുപോലെ തന്നെ കോൺഗ്രസും ഉൾപ്പെടെയുള്ളവർ ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളുകളിലൊന്നും തന്നെ വലിയ രീതിയിലൊരു അവധി ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല, സർക്കാർ ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് വ്യക്തം. സ്കൂളുകൾ അവരുടെ തന്നെ ഇഷ്ടപ്രകാരം, മാനേജ്മെന്റിന്റെ ഇഷ്ടപ്രകാരമാണ് അവധി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ രാവിലെ കുറച്ച് കുട്ടികൾ സ്കൂളിലേക്ക് വന്നപ്പോൾ തന്നെ ഈ CITU തൊഴിലാളികൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തി നേരെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ കുട്ടികൾ വരുമോ ഇല്ലയോ എന്ന് സ്കൂളിലെ അധികൃതർക്ക് അറിയില്ല, എത്ര കുട്ടികൾ വരും എന്നുള്ളത് അറിയില്ല. അപ്പോൾ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും ചോറും ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങൾ ഉച്ചയ്ക്ക് വേണ്ടി കരുതി വെക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ചക്കപ്പുഴുക്ക് പോലുള്ള ഈ ഒരു ഇലയപ്പം പോലെ ഒരു സംവിധാനം ലഘുഭക്ഷണം എന്ന നിലയിൽ കട്ടചായയും ഇലയപ്പവും ഒക്കെ റെഡിയാക്കി വെച്ചത്. പക്ഷേ CITയുടെ എക്കാലത്തെയുമുള്ള അവരുടെ ഈ അവർ കൊണ്ടുപോകുന്നൊരു സമീപനമുണ്ട്. അസഭ്യം പറയുക, അല്ലെങ്കിൽ വധഭീഷണി മുഴക്കുക, അല്ലെങ്കിൽ പിടിച്ച് തള്ളും, അല്ലെങ്കിൽ തലമണ്ട അടിച്ചു പൊളിക്കും എന്നൊക്കെയുള്ള വാക്കുകൾ ഒരു പദപ്രയോഗം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുക എന്നുള്ള രീതി. അത് തന്നെയാണ് ഇവിടെ സ്കൂളിനെ മതിൽ ചാടിക്കടന്നും ഇവർ ഭീഷണിപ്പെടുത്തി അധ്യാപകർക്ക് നേരെ അസഭ്യം ചൊരിയുന്ന വർത്തമാനം പറഞ്ഞു എന്നൊക്കെയാണ് സ്കൂളിലെ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. നമ്മളെ കൂടെ ഇപ്പോൾ ടെലിഫോണിൽ സ്കൂളിന്റെ തന്നെ ജീവനക്കാരനായ അനൂപ് ഇപ്പോൾ ചേരുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ അനൂപിനോട് ചോദിക്കാം, എന്താണ് അവിടെ സംഭവിച്ചതെന്ന്.
ഇന്ന് പിന്നെ ഇവിടെ ഇന്ന് പണിമുടക്കല്ലായിരുന്നോ?
ആ.
അപ്പോഴേ പക്ഷേ ഇവിടെ 50ഓളം സ്റ്റാഫുണ്ട്, അധ്യാപകരും സ്റ്റാഫുകളെല്ലാം കൂടെ ചേർത്തിട്ട്.
ആ. എത്ര?
പക്ഷേ 50ഓളം, 50-ന് മേലുണ്ട്, 50 52ഓളം പേരുണ്ട്.
50 പേരോ? ആ, മേലുണ്ട്. ആ.
അതിൽ 27ഓളം പേര്, പകുതിയിലധികം പേരും ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഹാജരായി.
വന്നിട്ടുണ്ട്. ആ.
അപ്പോൾ രാവിലെ ഒരു 9:30-ക്ക് തന്നെ എത്തി. ഗേറ്റൊക്കെ തുറന്ന് കിടക്കുകയായിരുന്നു.
ആ.
അന്നേരം കുറച്ച് കുട്ടികളൊക്കെ വന്നു.
വന്നു. ആ.
പക്ഷേ ഈ പുറത്ത് ഈ സമരത്തിന്റെ ആൾക്കാരുണ്ട്.
ഉണ്ടായിരുന്നു.
പിന്നെ അവർ പുറത്ത് നിൽക്കുന്ന കാരണം അങ്ങനെ കയറാതെ പോയി കുറച്ച് പേര്.
കുറച്ച് പേര്.
പിന്നെ ഗേറ്റ് പൂട്ടേണ്ടി വന്നു. ഗേറ്റ് പൂട്ടിയതിന് ശേഷം ഇവർ മതിൽ ചാടിക്കടന്ന് സ്കൂളിനകത്ത് കയറി.
സ്കൂളിലത്ര. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് ഈ സമരമായതുകൊണ്ട് ഈ കുട്ടികൾക്ക് അവധിയൊന്നും കൊടുത്തില്ലായിരുന്നോ?
ആ, അവധി എന്നൊന്നും പറഞ്ഞിട്ടില്ല,
അങ്ങനെ ഒരു ഒഫീഷ്യലായിട്ട് ഒരു അവധി പ്രഖ്യാപിച്ചോ?
ഒഫീഷ്യലായിട്ട് അവധിയൊന്നും പ്രഖ്യാപിച്ചില്ല. കാരണം ഇതൊരു വിഭാഗം ജീവനക്കാരുടെ മാത്രമാണ് പണിമുടക്ക്.
മാത്രമാണ്. ആ. ഉം,
അതായത് അധ്യാപക സംഘടനകളിൽ KSTA മാത്രമാണ് പണിമുടക്കിലുള്ളത്.
ഉം. ഇന്ന് നടത്തും. ആ.
മറ്റുള്ള സംഘടനകളൊന്നും പണിമുടക്കിൽ ഇല്ല.
ഇല്ല. ആ.
അപ്പോൾ ആ അധ്യാപകരും ഈ സമരത്തിലുള്ള സംഘടനയിലെ അധ്യാപകരും വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്. ആ.
അപ്പോൾ കുട്ടികൾ അങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ ക്ലാസ്സില്ലാന്ന് മനസ്സിലായി തിരിച്ചു പോവുകയാണ് ചെയ്തത്.
ആ.
അപ്പോൾ അന്തരീക്ഷം കണ്ടപ്പോഴേ ഇല്ലാന്ന് മനസ്സിലാക്കി അങ്ങനെ പോവുകയാണ് ചെയ്തത്.
സന്ദേശം.
അപ്പോൾ അങ്ങനെ ഇവർ മതിൽ ചാടിക്കടന്ന് അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നിട്ട് വളരെ ഭയങ്കരമായിട്ട് ഒരു ഭീകരമായി അലറിക്കൊണ്ടൊക്കെയാണ് വന്നത്. ഭീകരാന്തരീക്ഷം, ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് കുറേ പേരുണ്ടായിരുന്നു. അവർ വന്നു നമ്മുടെ ടീച്ചേഴ്സിനെയൊക്കെ ഒരു അശ്ലീലമായിട്ടൊക്കെ മോശമായിട്ട് സംസാരിച്ചു, വളരെ മോശമായിട്ട്.
ആ.
അതായത് എന്ത് പണിക്കാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്, ഗേറ്റൊക്കെ പൂട്ടിയിട്ട് ഇവിടെ എന്താ ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള വളരെ മോശമായിട്ട് അവരെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ ഉള്ള സംസാരമാണ് അവർ പറഞ്ഞത്.
ആ.
അങ്ങനെ കുറേ ടീച്ചേഴ്സ് സ്കൂളിൻ്റെ കിച്ചണിലോട്ട് പോയി.
പോയി. ആ.
കാരണം ഇവര് സ്റ്റാഫ് റൂമിലോട്ട് കയറി ചെല്ലുകയാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് പേര് ഓടി കിച്ചണിലോട്ട് പോയി, അവിടെ കതകടച്ചു.
സ്റ്റാഫ്.
അത് ഇവർ പുറകെ പോയി കതകിനെ ചവിട്ടി പൊളിച്ചു. ചവിട്ടി പൊളിച്ച് അകത്ത് കയറി.
ഉം.
ആ ചവിട്ടി പൊളിക്കുന്നതിനിടയിൽ ഒരു 3 ടീച്ചറിന് ചെറിയൊരു പരിക്കേറ്റിട്ടുണ്ട്, കൈവിരലൊക്കെ അതിൻ്റെ ഇടയിലായിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഉം.
അങ്ങനെ അകത്ത് കയറി ഇവര് വീണ്ടും അസഭ്യം പറയുകയാണ്.
ആ.
അവിടെ പ്രായമായിട്ട് ഉള്ള 2 സ്ത്രീകളുണ്ട്. അതായത് നമ്മൾ ഈ കിച്ചണിൽ
ആ, കിച്ചണിലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന, പാചകം ചെയ്യുന്ന ആൾക്കാർ.
പാചകം ചെയ്യുന്ന അവരെയൊക്കെ ചീത്ത പറയാണ്, അസഭ്യം പറയാണ്.
ചീത്ത
അങ്ങനെ അവസാനം കുറച്ച് പോലീസെത്തി CIയും SI ഒക്കെ വന്നു.
പോലീസ്. ഉം.
അവർ വന്ന് ശാന്തമാക്കി പ്രശ്നം പരിഹരിച്ച് എല്ലാവരും പുറത്തിറങ്ങി. ഇപ്പം നോർമലായിട്ട് ഇപ്പം കുഴപ്പമില്ലാതെ തോന്നുന്നു.
ഇപ്പൊ
ഇനി വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് സ്കൂൾ
4 മണിക്ക്.
ഇപ്പം അവര് പറയുന്നത് ഈ അവര് വന്ന സമയത്ത് നിങ്ങൾ ഈ കുട്ടികൾക്കുള്ള ഭക്ഷണം, അതായത് ഇലയപ്പവും
പറയുന്നത്. ആ അതെ അതെ, അത് പറഞ്ഞുതരാം. അത് എന്ന് പറയുന്നത് കുട്ടികൾ ആദ്യം വന്നിരുന്നു. കുട്ടികൾ ഗേറ്റിന്റെ വെളിയിൽ വന്നിരുന്നു.
വന്നിരുന്ന.
അപ്പൊ ഈ കുട്ടികളിനി വരാൻ സാധ്യതയുണ്ടോ എന്നറിയില്ല. അപ്പൊ എന്തായാലും അരി ഇടാൻ പറ്റത്തില്ല ഊണിനെ.
അറിയില്ല. ആ, ഊണിനിപ്പം മിച്ചം വന്നു കഴിഞ്ഞാൽ ആ
അത് പബ്ലിക്കായിട്ട് ഹോളിഡേ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ ഊണിന് അരി ഇടാൻ പറ്റില്ല, കാരണം വന്നില്ലെങ്കിൽ അത് വേസ്റ്റായി പോയില്ലേ.
വേസ്റ്റ് ആവും.
അപ്പൊ അതുകൊണ്ട് ഈ ചക്കയപ്പം എന്നുള്ള സംഭവം ഉണ്ടാക്കിയത് അത് ഈ നമ്മളെ ഉച്ചഭക്ഷണത്തിന്റെ സർക്കാർ എന്നുള്ള സാധനം എടുത്ത് ഉണ്ടാക്കിയതല്ല.
ഉണ്ടാക്കിയത്. ആ,
ചക്കയൊക്കെ ടീച്ചേഴ്സ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്ന. ആ,
ഈ ഗോതമ്പ് മാവ് അതും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഗോതമ്പ് മാവൊന്നും നമ്മൾ നോൺ മീലിന് ഉപയോഗിക്കുന്നതല്ല. നോൺ മീലിന് അരി, പലവ്യഞ്ജനം, മലക്കറി ഇതാണ് ഉപയോഗിക്കുന്നത്.
ആ, ഉപയോഗിക്കുന്നത്. ആ,
പിന്നെ ഈ ഗ്യാസ് ഉപയോഗിച്ചു എന്ന് പറയുന്നത് നമ്മൾ ഈ കുക്കിംഗ് ഗ്യാസ് അല്ല ഉപയോഗിച്ചത്. സ്കൂളിന്റെ ബയോഗ്യാസ് ഉണ്ട്.
ബയോഗ്യാസ്. ആ,
അത് നമ്മുടെ ഈ നോൺ മീൽ വകുപ്പിൽ വരുന്നതല്ല. നോൺ മീൽ കോസ്റ്റിൽ ബയോഗ്യാസ് വരുന്നില്ല.
ബയോഗ്യാസ് അപ്പം സാധാരണ ഗ്യാസ് സ്റ്റവ് ആണോ
ബയോഗ്യാസ് ബയോഗ്യാസ് നമ്മുടെ ടീച്ചേഴ്സിന്റെ കളക്ഷനിൽ വാങ്ങിച്ചതാണ്.
അത് വാങ്ങിച്ചത്? ആ,
ആ ബയോഗ്യാസ് ഉപയോഗിച്ചാണത് ചെയ്തത്.
ശരി.
ചെയ്തിട്ട് അത് പിന്നെ അപ്പോഴേക്കും അവർ വന്ന് അത് മറ്റൊരു രീതിയിലാക്കി. ഇങ്ങനെ അത് കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണത്തിനെ എടുത്ത് അധ്യാപകരുണ്ടാക്കി കൊടുത്ത് കഴിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അപ്പൊ അതുകൂടെ എടുത്ത് അവിടെ അതിനോടെ എടുത്ത് അവിടെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട് ടീച്ചേഴ്സിനൊക്കെ അവഹേളിക്കാൻ വേണ്ടി അവിടെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് അങ്ങ് പോയി.
ആ, ഓക്കെ.
എന്നിട്ട് അതിനെ വലിയ വാർത്തയാക്കി ചാനലിലേക്ക് കൊടുത്തു, റിപ്പോർട്ടർ ചാനലിലേക്ക് കൊടുത്തു.
അത് കൊടുത്തു. ആ,
ആക്ച്വലി ഇതാണ് സംഭവം.
സംഭവം
കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ നോൺ മീലിന്റെ ഒരു സാധനവും എടുത്തിട്ടും ഇല്ല.
എടുത്തിട്ട്
ഒരു ലയബിലിറ്റിയും വരുന്നില്ല, സർക്കാരിനും വരുന്നില്ല. ആ കുട്ടികളുടെ ടീച്ചേഴ്സിന്റെ കയ്യിൽ നിന്നുള്ള ചെലവ് മാത്രമേ ഉള്ളൂ. അതും അത് ഉപയോഗമില്ലാതെ അവിടെ കിടപ്പുണ്ട്, ആരും കഴിക്കുന്നില്ല, അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് വരുമ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ശരിയാണ്.
News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.